ഒന്ന് ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്. Returning the favour ആണ്.
Nice meeting you. Thank you.
Somebody driving?
No, no, I'm driving. He's
അപ്പുറം നിൽക്കണ, അപ്പുറം നിൽക്ക്.
അണ്ണാ കൊടുത്തോ?
കിട്ടി, കിട്ടിയാ? കിട്ടിയില്ല.
ഇല്ല. കിട്ടിയാ?
കിട്ടിയാ?
ബുക്ക് കൊടുത്തല്ലേ?
ഇല്ല, കിട്ടിയില്ല.
ജസ്റ്റ് അങ്ങനെ പോകുന്നത്.
ഹായ് ഹലോ ചങ്ങായിമാരെ, കോടതി മുമ്പായ സത്യം മാത്രം ബോധിപ്പിക്കുകയുള്ളൂ. ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ആറാട്ടണ്ണൻ പഠിച്ചിരുന്ന ഒരു കോളേജിൽ മഞ്ജു വാര്യർ ഒരു പരിപാടിക്ക് പോയപ്പോൾ ആറാട്ടണ്ണൻ പിന്തുടർന്ന് പോയതൊക്കെ എനിക്ക് കണ്ടത്. ഒരു ബുക്ക് കൊടുത്ത വിഷയമാണ് അത് കണ്ടത്. എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ, ആറാട്ടണ്ണൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അല്ല കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോൻ്റെ ടൈറ്റിലാണ് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയത്, I love you Manju Warrier from Arattannan. കാരണം വെച്ചാൽ ആറാട്ടണ്ണൻ എന്താ ട്രാക്കിൽ വീണ്ടും ആയിരിക്കുകയാണ് എന്നതാണ് അതിൻ്റെ കാരണം. ഈ ഒരു വീഡിയോ ഇടാൻ കാരണം വെച്ചാൽ ഈ വീഡിയോൻ്റെ അടിയിലും കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആറാട്ടണ്ണൻ എന്താ വലയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. കാരണം നിത്യാമേനോൻ്റെ പിന്നാലെയും പിന്നെ ഒരുപാട് സിനിമാ നടിമാരുടെ പിന്നാലെയൊക്കെ ആറാട്ടണ്ണൻ സഞ്ചരിച്ചതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ആറാട്ടണ്ണൻ ഏതൊക്കെ സിനിമാ നടിമാരുടെ പിന്നിൽ കൂടി പോകണ്ടോ അവരൊക്കെ പോയി പ്രപ്പോസ് ചെയ്യുന്നതിലും അല്ലെങ്കിൽ വീഡിയോ വഴിയായിട്ട് എനിക്ക് അവരെ ഇഷ്ടമാണ്, അവർക്ക് ലൈഫ് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അവർക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ അവർക്ക് ഞാൻ നല്ലൊരു പാർട്ട്ണർ ആയിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഒട്ടും തെറ്റിച്ചിട്ടില്ല. അതേ ട്രാക്കിൽ കൂടി തന്നെയാണ് ആറാട്ടണ്ണൻ ദാ വീണ്ടും വന്നിരിക്കുന്നത്. മഞ്ജു വാര്യറിനെ എനിക്കിഷ്ടമാണ്, അവരെ വിവാഹം കഴിക്കാൻ ഞാൻ താല്പര്യമാണ്, അവർക്ക് ഞാൻ നല്ലൊരു പാർട്ട്ണറായിരിക്കുള്ളൂ, അവരെ ഫുൾ സ്വാതന്ത്ര്യം കൊടുത്ത് ഞാൻ നോക്കിക്കോളും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
എനിക്ക് ഒരാളെ വളരെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അവർ കോമ്പറ്റബിൾ ആണോ അറിയില്ല. എന്നെക്കാളും വളരെ ഹൈ പൊസിഷനിലാണ്. ഞാൻ നല്ലൊരു ലൈഫ് പാർട്ട്ണറായിരിക്കും, കാരണം ഞാൻ എല്ലാ ഫ്രീഡം കൊടുക്കും. പക്ഷെ എനിക്കിതുവരെ ഒരു പ്രണയം ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന ആളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾ കോമ്പറ്റബിൾ ആണോ അറിയില്ല. അത് മറ്റാരുമല്ല, മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറാണ്. പുള്ളിക്കാരിക്ക് എന്നെ അറിയുകയും ചെയ്യാം, രണ്ടു തവണ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ വലിയ ആളായിപ്പോയി.
വളരെ ആവശ്യത്തിന് ഭംഗിയുണ്ട്, ആൾ ഇൻ്റലിജൻ്റാണ്, കഴിവ് കേപ്പബിളാണ്. അതുകൊണ്ട് കാരണം കുറച്ച് വൈരാഗ്യമുണ്ട്. ദിലീപിനോട് ഭയങ്കര വൈരാഗ്യമാണ്. എന്തായാലും മഞ്ജു വാര്യറിന് അടുത്ത കാലത്തും കല്യാണം കഴിക്കാൻ പ്ലാനില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നെങ്കിലും ഒരിക്കൽ ഒന്നിക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നിക്കുക. പക്ഷെ ഞാൻ അവർ കോമ്പറ്റബിൾ ആണെന്ന് അറിയില്ല. അവർ വലിയ പൊസിഷനിലാണ്. എന്നാലും എനിക്ക് അവരെ ഇഷ്ടമാണ്. പക്ഷെ അവർ എന്നെ പോലെ ഒരാളെ കല്യാണം കഴിക്കുമോ എന്നറിയില്ല. എന്തായാലും ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് Manju Warrier. Hats off to Manju Warrier.
കേട്ടില്ല? ആറാട്ടണ്ണൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ലേഡി ആക്ടറെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരോട് പ്രണയമാണ്. അവരെയൊക്കെ ജീവിതം കൊടുക്കാനും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാവാനും എന്തോ ആറാട്ടണ്ണന് വളരെയേറെ മോഹമുണ്ട്. അതാണ് ഏറ്റവും വലിയ രസം. ആറാട്ടണ്ണന് തന്നെ അറിയാം അവർ വലിയൊരു പൊസിഷനിൽ ഇരിക്കണേ, അല്ലെങ്കിൽ അവർക്ക് പ്രേമിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ താനും അവരും തമ്മിൽ നല്ല അന്തരമുണ്ടെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ആറാട്ടണ്ണനുണ്ട്. നല്ല വിദ്യാഭ്യാസമുണ്ട്, അതിനനുസരിച്ച് ബുദ്ധിയുണ്ട്. സൈക്കോളജി പരമായിട്ട് സംസാരിക്കണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ആറാട്ടണ്ണൻ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരിക്കുന്ന ആറാട്ടണ്ണനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ആളോ ബുദ്ധിയില്ലാത്ത ആളോ ഒന്നുമല്ല, നല്ല ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, ഒരു ലേഡി ആക്ടറല്ലേ കാണാൻ കൊള്ളാവുന്ന വല്ലവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വട്ടം അടുപ്പിച്ച് കണ്ടു കഴിഞ്ഞാൽ, ഇനി അല്ലെങ്കിൽ അവർ ചിരിച്ചൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ പിന്നെ അവർക്ക് ജീവിതം കൊടുക്കാൻ വേണ്ടി നടക്കണതാണ്. അതിന് ദിലീപിൻ്റെ കാര്യം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എവിടെയോ കിടക്കണ മനുഷ്യനാണ്, എന്തിനാണ് അങ്ങനെയൊക്കെ ഇത് വലിച്ചിടണമെന്നാണ് അറിയാത്തത്. തനിക്കിഷ്ടമാണ് താൻ പ്രേമിക്ക്, താൻ കല്യാണം കഴിക്ക്, താൻ ചെന്ന് ചോദിക്ക്. പിന്നെ ഇത് ആറാട്ടണ്ണൻ പറയുന്നത് ഞാൻ ആരെയും പ്രണയിച്ചിട്ടില്ലെന്ന്. അപ്പം നിത്യമേനോട് തോന്നിയത് എന്തായിരുന്നു? കാമ്പ് വരുന്നത് അല്ല, നിത്യമേനോനെ എനിക്കിഷ്ടമായിരുന്നു, ദിവ്യമായ പ്രണയമാണ്, അതാണ് ഇതാണ് നമുക്ക് നിത്യമേനോൻ്റെ പിന്നാലെ കുറേ നാൾ നടന്നിരുന്നു, വേറെ കുറേ പേരുടെ പിന്നാലെ കുറേ നടന്നിരുന്നു. അപ്പം ഇതൊന്നും പ്രണയമല്ല എന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാമമാണ്. ഇനി അടുത്ത ഒരു ലേഡി ആക്ടറിനെ അല്ല കാണാൻ കൊള്ളാവുന്ന ഏതെങ്കിലും ലേഡി ആക്ടറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ ഇനി അവർ പിന്നാലെ കൂടി പോകും. കാരണം വെച്ചാൽ ആറാട്ടണ്ണൻ ഇതൊരു ഹോബിയാണ്, അല്ലെങ്കിൽ ഇതൊരു അസുഖമാണ്. ഇത് രണ്ടിലേതെങ്കിലും ആണെങ്കിൽ നമുക്ക് കൂട്ടാം. ഇനിയിപ്പോൾ മലയാള സിനിമയിലുള്ള നടിമാരൊക്കെ ആറാട്ടണ്ണനെ കാണുമ്പോൾ അപ്പം തന്നെ ഫർദിട്ടുണ്ട് നടക്കുക, അല്ലെങ്കിൽ അവിടെ മാറി നടക്കേണ്ട അവസ്ഥയാണ്. കാരണം ആറാട്ടണ്ണനെ ഒരു വട്ടം കണ്ട് രണ്ടാമത്തെ വട്ടം കണ്ട് കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ അപ്പം തന്നെ ലൈവിൽ വരും, അല്ലെങ്കിൽ ചാനലിൽ ഒരു വീഡിയോ ചെയ്യും, എനിക്ക് അയാളെ ഇഷ്ടമാണ്, ഞാൻ അയാളെ പ്രണയിക്കുന്നു, അയാൾക്ക് ഞാനൊരു ലൈഫ് നല്ലൊരു ലൈഫ് പാർട്ട്ണർ ആയിരിക്കുള്ളൂ, ഞാൻ അവർക്ക് എല്ലാ ഫ്രീഡം കൊടുക്കുന്നൊക്കെ പറഞ്ഞാൽ അടുത്ത വീഡിയോ ഇട്ട് ആറാട്ടണ്ണൻ വരും. ഇത് സമയത്തിന് കല്യാണം കഴിക്കാത്ത കൊണ്ടാണോ എന്നറിയില്ല. എന്നിരുന്നാൽ പോലും ആറാട്ടണ്ണൻ നല്ല കുറവുണ്ട് എന്തായാലും പോലും. അതേപോലെ തന്നെ കമന്റുകളിലൊക്കെ പറയുന്നത് ഇത് ചിലപ്പോൾ തല്ല് കിട്ടാത്തതിൻ്റെ പ്രശ്നമായിരിക്കാം ഈ കാണുന്ന എല്ലാ നടിമാരോട് ഈ പ്രണയം പറയുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ. ഇതെന്തോ ഒരു അസുഖമാണ്. അല്ലാതെ ഇപ്പോൾ ഒരാളോടൊക്കെ ഇഷ്ടം തോന്നി, അല്ലെങ്കിൽ അയാളെ വിവാഹം കഴിക്കാൻ തോന്നി, അല്ലെങ്കിൽ ആരാധന തോന്നിയിട്ട് അയാളെ ജീവിത പങ്കാളിയാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെയാണ്. ഇത് കാണുന്ന എല്ലാ നടിമാരോടും ആരാധന തോന്നുകയും അവരെ ജീവിത പങ്കാളിയാക്കണം എന്നും പിന്നെ അവർക്ക് ഒരു ജീവിതം കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഒരു വലിയൊരു കുഴപ്പം തന്നെയായിട്ടാണ് എനിക്കും തോന്നുന്നത്. അല്ല, ഒരു നോർമൽ പേഴ്സൺ ആണെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവൂല എന്നാണ് ഞാൻ കരുതുന്നത്. എന്നിരുന്നാൽ പോലും അല്ല, ആറാട്ടണ്ണൻ കുറ്റപ്പെടുത്തിയൊന്നുമല്ല, എന്നിരുന്നാൽ പോലും മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ പറഞ്ഞോളൂ. പിന്നെ ആദ്യം തന്നെ പറഞ്ഞത് കോടതി മുമ്പായി സത്യം മാത്രമേ പറയുകയുള്ളൂ. അതുകൊണ്ടാണ് മനസാക്ഷിയുടെ കോടതിയിൽ ഞാൻ സത്യം മാത്രം പറഞ്ഞിട്ടുള്ളൂ. ബൈ.